Praise the Lord. കരമുയർത്തിയൊരു ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ. കർത്താവിൻ്റെ അത് പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ആരാധനയ്ക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആരാധന ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിൽ ബഹുമാന്യ ദൈവദാസനും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ശ്രദ്ധിക്കൂ, ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് വായിച്ച സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം, മുപ്പത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഒന്നാം വാക്യം,
നീതിമാന്മാരേ, യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പിൻ, സ്തുതിക്കുന്നവൻ മേഘ
നീതിമാന്മാരെ എന്ന് വിളിച്ച് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുക, യഹോവയിൽ ഘോഷിച്ച് ഉല്ലസിപ്പിൻ.
ഘോഷിച്ചുല്ലസിപ്പിൻ.
സ്തോത്രം. വേദപുസ്തകം പഠിച്ചാൽ വേദ പണ്ഡിതാക്കന്മാരുടെ അഭിപ്രായത്തിൽ, വേദ പഠിതാക്കളുടെ അഭിപ്രായത്തിൽ വേദപുസ്തകത്തിലെ ഒരു ചാപ്റ്റർ, ഒരധ്യായം നീതിമാന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. That chapter known as righteous chapter, നീതിമാന്മാരുടെ അധ്യായം. അതേതാണ് ആ റൈറ്റിയസ് ചാപ്റ്റർ? സദൃശ്യവാക്യങ്ങൾ പത്താമത്തെ അധ്യായം. അത് നമ്മൾ പഠിച്ചാൽ ഏകദേശം പതിമൂന്നോളം പ്രാവശ്യം പതിമൂന്നോളം പ്രാവശ്യം അതിനകത്ത് നീതിമാന്മാരെ, നീതിമാന്മാരെ, നീതിമാന്മാരെ എന്ന് ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ നീതിമാന്മാർക്ക് വേണ്ടി മാത്രം ഒരധ്യായം രേഖപ്പെടുത്തപ്പെട്ടത്? വാക്യം വായിക്കുമ്പോൾ നമുക്കതിന്റെ പൊരുള് മനസ്സിലാക്കാനിടയാകും. നമുക്കെടുക്കാം സദൃശ്യവാക്യങ്ങൾ. പ്രോവർബ്സ് ചാപ്റ്റർ ടെൻ, പത്താം അധ്യായം മൂന്നാമത്തെ വാക്യം.
യഹോവ നീതിമാനെ പട്ടിണി കിടത്തുകയില്ല.
ശ്രദ്ധിച്ചേ. ഒന്ന്, ദൈവം നീതിമാനെ എന്താ ചെയ്യത്തില്ല? പട്ടിണി കിടത്തില്ല കേട്ടോ. പട്ടിണി കിടത്തത്തില്ലെന്ന്, പട്ടിണി കിടത്തത്തില്ലെന്ന്. പ്രിയ ദൈവ പൈതലെ, നിന്റെ ബുദ്ധിമുട്ടൊക്കെയും ആമി തന്റെ ധനത്തിന്റെ മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്ന ദൈവം. നീതിമാനെ അവൻ പട്ടിണി കിടത്തുന്ന ദൈവം അല്ല.
അവൻ നമ്മുടെ കൊറ്റിന് മുട്ടുവരുത്താത്ത ദൈവമാ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? സ്തോത്രം. നീതിമാനെ അവൻ പട്ടിണി കിടത്തത്തില്ല കേട്ടോ. ഇതാരായി പേപ്പർ വിടട്ടെ, എടുത്തേ. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. സ്തോത്രം. ഇനി ആവർത്തിക്കരുത് കേട്ടോ, ആരായാലും ശ്രദ്ധിച്ചേ. നീതിമാനെ അവൻ പട്ടിണി കിടത്തത്തില്ല. പട്ടിണി കിടത്തുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. സ്തോത്രം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരുന്ന ദൈവമാ. Praise the Lord. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാ. ദൈവമക്കളെ, ആരെങ്കിലും സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ നിന്റെ പട്ടിണി, നിന്റെ ബുദ്ധിമുട്ട് അവൻ മാറ്റുന്ന ദൈവമാ. Praise the Lord. രണ്ട്, അതിന്റെ ആറാമത്തെ വാക്യം, ആറാം വാക്യം,
നീതിമാന്റെ ശിരസ്സിന്മേൽ അനുഗ്രഹങ്ങൾ വരും.
നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു. അനുഗ്രഹങ്ങൾ വരുന്നു. ബഹുവചനത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അനുഗ്രഹങ്ങൾ. ഒരനുഗ്രഹം അല്ല, രണ്ടനുഗ്രഹങ്ങൾ അല്ല, മൂന്നനുഗ്രഹങ്ങൾ അല്ല, തുടർമാനമായി നീതിമാന്റെ ശിരസിന്മേൽ അവൻ അനുഗ്രഹങ്ങളെ ചൊരിയുന്ന ദൈവമാ. ദൈവമക്കളെ, നാം ദൈവസന്നിധിയിൽ നീതി പ്രവർത്തിച്ചു നിൽ ആരാ? Who is righteous person? ആരാ നീതിമാൻ എന്ന് പറയുന്നവൻ? റൈറ്റിയസ് പേഴ്സൺ ആരാ? നീതി പ്രവർത്തിക്കുന്നവനാ. ആര്? നീതിമാൻ. നീതി ചെയ്യുന്നവനാണ് നീതിമാൻ. Praise the Lord. അങ്ങനെയൊക്കെ നമുക്ക് ദൈവത്തിന്റെ മുൻപാകെ നീതി പ്രവർത്തിച്ച് അനീതിക്ക് കൂട്ടുനിൽക്കാതെ നീതിക്ക് വേണ്ടി നിലനിന്നാൽ ദൈവത്തിന്റെ പൈതലെ, നിന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി ഇറങ്ങി വരും. നിന്റെ മേലുള്ള അനുഗ്രഹത്തെ ഒരു ശക്തിക്കും തടയാൻ സാധ്യമല്ല. Praise the Lord. ദൈവം നിന്റെ മേൽ വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്റെ തലമുറയെ കുറിച്ച് വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, അനുഗ്രഹങ്ങൾ നിന്റെ ശിരസിന്മേൽ വരിക തന്നെ ചെയ്യും. സ്തോത്രം. മൂന്ന്, അതിന്റെ ഏഴാമത്തെ വാക്യം, ഏഴാം വാക്യം,
നീതിമാന്റെ അനുഗ്രഹിക്കപ്പെട്ടത്.
നീതിമാന്റെ ഓർമ്മ, the memory of righteous person. നീതിമാന്റെ ഓർമ്മ എങ്ങനെയുള്ളതാ? അനുഗ്രഹിക്കപ്പെട്ടത്. അപ്പൊ നീതിമാനെ കുറിച്ച് നമുക്ക് ഓർക്കാനുണ്ടാവും അല്ലേ? സ്തോത്രം. നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്ക് ദൈവത്തിന് വിശേഷാൽ ഓർക്കാൻ വേണം, ഉണ്ടാകണം. നമ്മെക്കുറിച്ച് ഓർക്കണം. നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടത്. ഞാൻ വേഗം മുൻപോട്ട് പോകട്ടെ. നാലാമത്തെ വിഷയം, പതിനൊന്നാം വാക്യം.
നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു.
നീതിമാന്റെ വായ ജീവന്റെ ഉറവ, ജീവന്റെ ഉറവ. അവന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് ജീവൻ പ്രദാനം ചെയ്യുന്നതാണ്. വേദനിപ്പിക്കുന്നതല്ല, ഭാരപ്പെടുത്തുന്നതല്ല, മുറിവേൽപ്പിക്കുന്നതല്ല. സ്തോത്രം. അവന്റെ വായ എങ്ങനത്തതാണ്? ജീവന്റെ ഉറവയാണ്. ഉറവ, ജീവന്റെ ഉറവ. മറ്റുള്ളവർക്ക് ചൈതന്യം പകരുന്ന, മറ്റുള്ളവർക്ക് ജീവൻ പ്രദാനം ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്ന വാക്കുകളായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് വീഴേണ്ടത്. Praise the Lord. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, ഉത്സാഹിപ്പിക്കുന്ന, ആമേൻ, വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് വീഴുവാനിടയാകണം. സ്തോത്രം. നീതിമാന്റെ വായ ജീവന്റെ ഉറവ. സ്തോത്രം. അതിന്റെ പതിനാറാമത്തെ വാക്യം, പതിനാറാം വാക്യം.
നീതിമാന്റെ സമ്പാദ്യം ജീവഹേതു.
നീതിമാന്റെ സമ്പാദ്യവും എന്ത് തന്നെയാ? ജീവഹേതുവാണ്. സ്തോത്രം. Praise the Lord. അവൻ വായെ തുറന്നാൽ മറ്റുള്ളവർക്ക് ജീവന്റെ മൊഴികൾ കൊടുക്കുന്നവനാ. എന്നാൽ അതേസമയം ഇവന്റെ സമ്പാദ്യം തന്നെ ജീവഹേതുവാണ്. Praise the Lord. നമ്മളിങ്ങോട്ട് പ്രാപിച്ചെങ്കിലല്ലേ നമുക്ക് കൊടുക്കാനൊക്കത്തുള്ളൂ, അല്ലേ? പ്രാപിച്ചെങ്കിലേ കൊടുക്കാനൊക്കത്തുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ എടുക്കണ്ട. ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്തെന്നാൽ. അപ്പൊ നമ്മൾ പ്രാപിച്ചെങ്കിലേ കൊടുക്കാനൊക്കത്തുള്ളൂ. സാമർഥ്യമുള്ള ഭാര്യയെക്കുറിച്ച് സദൃശ്യവാക്യങ്ങൾ മുപ്പത്തൊന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ആമേൻ, അവൾ ഒരു കച്ചവട കപ്പൽ പോലെയാ. ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങുമുള്ള അനുഭവം.
Praise the Lord. സെബൂലൂനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കുന്നു. അവന്റെ വാസം തുറമുഖത്താണ്. ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും, ആമേൻ, ഇറക്കുമതിയും കയറ്റുമതിയും ദൈവത്തിങ്കൽ നിന്ന് പ്രാപിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക. സന്തോഷമുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. ഇരുപതാമത്തെ വാക്യം, ഇരുപതാം വാക്യം, നീതിമാന്റെ
മേൽത്തരമായ വെള്ളി
മേൽത്തരമായ എന്തോ ആണെന്നാ, വെള്ളിയാണ് നീതിമാന്റെ നാവ്. സ്തോത്രം. കർത്തീയമല്ലല്ലോ, കറുത്തീയമല്ല നീതിമാന്റെ നാവെന്ന് പറയുന്നത് മേൽത്തരമായ വെള്ളിയാ, മേൽത്തരമായ വെള്ളി. സ്തോത്രം. ആമീൻ. അപ്പൊ നാവ് തുറന്നാൽ മറ്റുള്ളവർക്ക് ആമീൻ സന്തോഷം നൽകുന്നതായിരിക്കും. അത് തന്നെ ഇരുപത്തൊന്നാം വാക്യത്തിലുണ്ട്. ഇരുപത്തൊന്നാം വാക്യം വായിച്ച്, നീതിമാന്റെ അധരങ്ങൾ പോഷിപ്പിക്കുമെന്ന്.
അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും.
നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കുമെന്ന്. സ്തോത്രം. തൃപ്തി വരുത്തുമെന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് വിശ്വാസം വർദ്ധിക്കുന്നതാകണം. വിശ്വാസത്തെ ഇടിച്ചു താഴ്ത്തുന്നത് ഒന്നുമാകരുത് കേട്ടോ. സ്തോത്രം. വിശ്വാസം വർദ്ധിക്കുന്ന, പ്രാർത്ഥനയിൽ മുന്നിട്ട് നിൽക്കുന്ന അനുഭവങ്ങളായിരിക്കണം നമ്മുടെ അധരങ്ങളിൽ നിന്ന് വീഴേണ്ട വാക്കുകൾ. Praise the Lord. രോഗിയും രോഗം വന്നാൽ കർത്താവ് സൗഖ്യം തരും, കർത്താവ് നമ്മെ വിടുവിക്കും. അല്ലാതെ രോഗം വരുമ്പോ, ഓ ഇത് കുറെ ഭാരപ്പെടുത്തുന്ന രോഗമാ കേട്ടോ, സൂക്ഷിക്കേണ്ട രോഗമാ ഇത്. ഏത് രോഗമാ സൂക്ഷിക്കാൻ പാടില്ലാത്ത? എല്ലാം സൂക്ഷിക്കേണ്ടതാ. പക്ഷേ സകലത്തിലും വിടുതൽ തരാൻ സർവശക്തനായ നമ്മുടെ ദൈവം മതിയായവനാ. സ്തോത്രം. ആമേൻ. വായിക്കാൻ നമുക്ക് ഇരുപത്തിനാലാമത്തെ വാക്യം, ഇരുപത്തിനാലാം വാക്യം
ദുഷ്ടൻ പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കും.
ഭാവിക്കും. അടുത്തത്, നീതിമാന്മാരുടെ ആഗ്രഹമോ.
നീതിമാന്മാരുടെ
എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നാം ആഗ്രഹിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ പറഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കും. ഓ ഹാ, നിന്റെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. നിന്റെ നല്ല ആഗ്രഹങ്ങളെ, നിന്റെ നല്ല ആഗ്രഹങ്ങളെ, നിന്റെ നല്ല താല്പര്യത്തെ അവൻ സാധിപ്പിക്കും.
Praise the Lord. ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. നമ്മുടെ നല്ല ആഗ്രഹങ്ങളൊക്കെ ദൈവം സാധിപ്പിച്ചു തരുന്നതാണ് കേട്ടോ. സ്തോത്രം. ഞാനിവിടെ സഭാചാർജ് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പല പല നല്ല ആശയങ്ങൾ, ഈ ഉത്തരവാദിത്തം എടുക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ നല്ല നല്ല ആഗ്രഹങ്ങൾ, ആമീൻ, താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അത് ദൈവം തമ്പുരാൻ ഓരോന്നോരോന്നായി സാധിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അവനെന്ത് ചെയ്യും? സാധിക്കും. നിന്റെ തലമുറയെക്കുറിച്ച് നിനക്കൊരാഗ്രഹമില്ലേ? സ്തോത്രം. പ്രിയ പിതാവേ, പ്രിയ മാതാവേ, നിന്റെ മക്കളെ കുറിച്ച് നിനക്കൊരാഗ്രഹമില്ലേ? നിന്റെ കൊച്ചുമക്കളെ കുറിച്ച് നിനക്കൊരാഗ്രഹമില്ലേ? എന്റെ ദൈവം തമ്പുരാൻ നിന്റെ കുടുംബത്തെ കുറിച്ചുള്ള നിന്റെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കും. ആ സ്തോത്രം. Praise the Lord. വിശ്വാസത്താൽ, വിശ്വാസത്താൽ നാം പറഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കും കേട്ടോ. യുദ്ധക്കളത്തിലായിരുന്ന യോശുവ സൂര്യൻ അസ്തമിക്കാറായി. ആ സൂര്യനെ അന്ന് വരെ ആരും അത് ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ട് കോപ്പി അടിച്ചതാന്ന് പറയാം. അന്ന് വരെ ആരും ചെയ്തിട്ടില്ലാത്ത, ചെയ്ത് കേട്ടിട്ടില്ലാത്ത സംഭവം യോശുവ വിശ്വാസത്താൽ ചെയ്യുകയാ. എന്നതാ? സൂര്യനെ നോക്കി വിളിച്ചു പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോനിലും നിൽക്ക എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ സൂര്യനും ചന്ദ്രനും നിശ്ചലമായി നിന്നെങ്കിൽ ആ യേശു യേശുവിന്റെ നാമത്തില് വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. ആമേൻ. നല്ല ആഗ്രഹങ്ങളായിരിക്കണം കേട്ടോ, നല്ല ആഗ്രഹങ്ങളായിരിക്കണം. ഒരിക്കൽ ഞാൻ പാളയം മാർക്കറ്റിൽ ചെന്നപ്പം, കണ്ടിമാറ മാർക്കറ്റിൽ, പാളയം മാർക്കറ്റിൽ ചെന്നപ്പം രണ്ട് മുക്കൂത്തികൾ അടുത്തടുത്ത് ഇങ്ങനെ ഇരിക്കുക. അവർ തമ്മിൽ ഭയങ്കര സംഘ, ഭയങ്കര വഴക്കാ. അപ്പൊ അതിൽ ഒരുത്തി വിളിച്ചു പറയാ, എടീ നിന്റെ തലയിൽ ഇടിതീ വീഴട്ടെ. ആഗ്രഹമാ. അങ്ങനെ ദോഷകരമായ ആഗ്രഹമൊന്നും നടക്കത്തില്ല കേട്ടോ. നിന്റെ തലയിൽ ഇടിതീ വീഴട്ടെന്ന്. നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അവൻ സാധിപ്പിച്ചു തരുന്ന ദൈവമാണ്. നല്ല ആഗ്രഹങ്ങൾ. സ്തോത്രം. പോരാ, അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടൻ ഇല്ലാതെയായി, നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനം.
ആ അടുത്തത്, എത്ര കാറ്റടിച്ചാലും ശക്തനായ എത്ര ചുഴലിക്കാറ്റടിച്ചാലും എത്ര പ്രതികൂലത്തിന്റെ കാറ്റുകൾ അടിച്ചാലും ദൈവത്തിന്റെ പൈതലേ, നിനക്ക് ശാശ്വതമായ അടിസ്ഥാനം ഉള്ള വ്യക്തിയാ നീ. സ്തോത്രം. കാറ്റടിക്കാഞ്ഞിട്ടാണോ? ഏ നമ്മുടെ ജീവിതത്തിന് നേരെ പ്രതികൂലത്തിന്റെ കാറ്റുകൾ വരാഞ്ഞിട്ടാണോ? എത്ര പ്രാവശ്യമാ പ്രതികൂലത്തിന്റെ കാറ്റുകൾ ആഞ്ഞടിച്ചത്, നമ്മെ മൂടോട് പിഴുത് കളയത്തക്കവണ്ണം, മറിച്ചിടത്തക്കവണ്ണം. ഓ ഉറവ ശത്രുവായ പിശാച് പ്രതികൂലത്തിന്റെ കാറ്റുകൾ നിന്റെ ജീവിതത്തിന്റെ നേരെ, നിന്റെ കുടുംബത്തിന്റെ നേരെ കടത്തിവിട്ടപ്പോഴും ആമേൻ, ഇന്ന് പകലും സന്തോഷത്തോടെ ഇതിനകത്ത് ആരാധിക്കാൻ കടന്നു വരാൻ ഇടയായി തീർന്നത് നിനക്കൊരു ശാശ്വത അടിസ്ഥാനം ഉള്ളത് കൊണ്ടാ. ഏതാ ശാശ്വത അടിസ്ഥാനം? ക്രിസ്തു ആകുന്ന പാറ. ആ പാറയില നമ്മെ അടിസ്ഥാനമിട്ട് പണിതിരിക്കുന്നത്. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമെന്ന അടിസ്ഥാനത്തിന്മേൽ ദൈവം നമ്മെ പണിതെടുത്തതോർത്ത് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. മുൻപോട്ട് വേഗം പോകട്ടെ. ഇരുപത്തി എട്ടാമത്തെ വാക്യം.
നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു.
അപ്പൊ നീതിമാനൊരു പ്രത്യാശയുണ്ട് കേട്ടോ. അവനുണ്ട് ഹോപ്പ്, പ്രത്യാശയുണ്ട്, ഹോപ്പുണ്ട്. എന്നതാ അവന്റെ ഹോപ്പ്? സന്തോഷമാ, സന്തോഷമാ. ദൈവമക്കൾക്ക് ഒരു ദുഃഖമില്ലല്ലേ? ഏതെല്ലാം കഷ്ടതകൾ വന്നാലും തീച്ചുളയിൽ കൂടി കടന്നുപോയാലും ദൈവമക്കൾക്ക് ഒരു ദുഃഖവുമില്ല. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ തീയിലേക്ക് വലിച്ചെറിയാൻ കെട്ടിക്കൊണ്ട് നിർത്തി. ഇവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോ നല്ല പ്രസന്ന മുഖമാണ്, ഒരു വാട്ടവുമില്ല. അയ്യോ തീയാണ് തീയാണ്, ഒരു പേടിയില്ല, ഒരു പേടിയില്ല. അവർ നെഞ്ചത്ത് കൈവച്ച് വിളിച്ചു പറഞ്ഞു, നെബൂഖദ്നേസർ രാജാവേ, ഈ തീയെ ഞങ്ങൾക്ക് ഭയമില്ല, ഈ തീയെ ഞങ്ങൾക്ക് ഭയമില്ല. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ഒരു ദൈവമുണ്ട്, അവന് ഞങ്ങളെ ഈ തീയിൽ നിന്ന് വിടുവിപ്പാൻ അവൻ ശക്തനാ. സ്തോത്രം. Praise the Lord. സ്തോത്രം.
നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാണ്. നെബൂഖദ്നേസർ രാജാവ് നോക്കിയപ്പം ഇതിനകത്ത് നല്ല മുഖം പ്രസന്നമായിട്ട് ഈ തീക്കകത്ത് നടക്കുന്നവന്മാര്. സ്തോത്രം. ദൈവമക്കളുടെ മുഖം എപ്പോഴും പ്രസന്നമായിരിക്കും, സന്തോഷമായിരിക്കും. സ്തോത്രം. അതിൻ്റെ മുപ്പതാമത്തെ വാക്യം, മുപ്പതാം വാക്യം,
നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല.
നീതിമാൻ ഒരു നാളും എന്ത് ചെയ്യില്ല? കുലുങ്ങിപ്പോകത്തില്ല, കുലുങ്ങിപ്പോകത്തില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഇട്ടെറിഞ്ഞോടുന്നവനല്ല നീതിമാൻ, ഇട്ടെറിഞ്ഞോടുന്നവനല്ല നീതിമാൻ. അവൻ ഒരു നാളും എന്ത് ചെയ്യത്തില്ല? കുലുങ്ങിപ്പോകത്തില്ല, കുലുങ്ങിപ്പോകത്തില്ല. അവൻ എന്നേക്ക് നിൽക്കും. സ്തോത്രം. ഒടുവിൽ രണ്ട് വാക്യങ്ങൾ കൂടി വായിച്ചവസാനിപ്പിക്കാം, പ്രാർത്ഥിക്കാം. അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം,
നീതിമാന്റെ വായ് ജ്ഞാനം മുള
ജ്ഞാനം മുളപ്പിക്കുന്നു. നീതിമാന്റെ വായ് ജ്ഞാനം മുളപ്പിക്കുന്നു. ഒരു ദൈവ പൈതലിന് ദൈവമാ ജ്ഞാനം കൊടുക്കുന്നത് അല്ലേ? ബസലേലിനും ഒഹലിയാബിനും ദൈവം വിശിഷ്ട ജ്ഞാനത്തെ കൊടുത്തു. ശലോമോന് ദൈവം വിശിഷ്ട ജ്ഞാനത്തെ കൊടുത്തു. യോശുവയ്ക്ക് ദൈവം വിശിഷ്ട ജ്ഞാനത്തെ കൊടുത്തു. ജ്ഞാനം കൊടുക്കുന്നത് ദൈവമാ. നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ അവനെ ഭത്സിക്കാതെ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ. ദൈവമാ ജ്ഞാനത്തെ കൊടുക്കുന്നത്. സ്തോത്രം. Praise the Lord. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വിജയമൊക്കെ ദൈവം കൊടുത്തല്ലോ, അതോർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരു വാക്യം കൂടെ വായിച്ച് അവസാനിപ്പിക്കാം. അവസാനത്തെ വാക്യം, മുപ്പത്തിരണ്ടാം വാക്യം,
നീതിമാന്റെ അധരങ്ങൾ പ്രസാദകരമായത് അറിയുന്നു.
അറിയുന്നു. നീതിമാന്റെ അധരങ്ങൾ പ്രസാദകരമായത് അറിയുന്നു. കണ്ണുകൾ അടയ്ക്കാം. The chapter of righteous എന്ന ഭാഗം നമുക്കിന്ന് ചിന്തിപ്പാനിടയായി. നീതിമാന്മാരുടെ അദ്ധ്യായം എന്നറിയപ്പെടുന്ന സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം. പ്രിയ ദൈവമക്കളെ, പതിമൂന്ന് കൂട്ടം കാര്യങ്ങൾ നാം ആ ഭാ അധ്യായത്തിൽ ചിന്തിച്ചു. ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കുക.
നീതിമാനെ അവൻ പട്ടിണി കിടത്തത്തില്ല, അവൻ പട്ടിണി കിടത്തത്തില്ല, അവനെ പട്ടിണി ദൈവം കിടത്തത്തില്ല. നിന്റെ എല്ലാ ഞെരുക്കങ്ങളും മാറ്റിത്തരുന്ന ദൈവം. നിന്റെ ഭൗമിക വരുമാനത്തിന്റെ വാതിൽ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുന്ന ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ എൻ്റെ ദൈവം പോരാ, നമ്മുടെ ദൈവം ആമേൻ നിങ്ങൾക്ക് വേണ്ടി പുതുവഴി തുറക്കുന്നവൻ. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. എന്നെ കേൾക്കുകയും കാണുകയും ഈ വീഡിയോ കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയ ജീവിതമേ, നിന്റെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുന്ന ദൈവം നീ ഒരു നാളും കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കുകയില്ല. അവൻ നിന്നെ പട്ടിണി കിടത്തുന്ന ദൈവമല്ല. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, അവന്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ കർത്തൃദിവസം, അതായത് ജൂൺ മാസം ആദ്യത്തെ ഞായറാഴ്ച, അപ്പ അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ ഈ ഭാഗ്യ പദവിക്കായി സ്തോത്രം ചെയ്യുന്നു. അതേ കർത്താവേ, ഇന്നത്തെ ആരാധനയുടെ ആരംഭം മുതൽ ഈ അവസാന നിമിഷം വരെ അവിടുത്തെ വിലയേറിയ സാന്നിധ്യം ഞങ്ങളുടെ മേൽ പകർന്ന് നീ ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി അടിയന്റെ വലതുകരം ഉയർത്തി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ഓരോരുത്തരും അനുഗ്രഹ വിഷയമായി തീരട്ടെ. മഹത്വം അങ്ങേക്ക് തരുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.